കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് മുഖ്യമന്ത്രിയോടോ സി പി എമ്മിനോടോ പ്രത്യേക ഒരു പ്രതിബദ്ധതയില്ല, ഇനി ഞാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. പക്ഷെ വൈകുന്നേരം വന്ന് പറയുന്നത് എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്ക് എതിരെ പറയില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ പിന്നെ ആരെങ്കിലും ബന്ധപ്പെട്ട് ആ രീതിയിൽ പറയിപ്പിച്ചതാവാൻ സാധ്യതയുണ്ടോ?
എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്കെതിരെ.
എതിരെ പറയില്ല.
അപ്പൊ ആരോ വെടിവെക്കുന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് മാറിയതാവും. മനുഷ്യന് ജീവനപ്പേടി ഉണ്ടാവില്ലെന്ന്.
അല്ല, ഈ
ജീവനപ്പേടി ഇപ്പൊ നമുക്ക് തടുക്കാൻ കഴിയില്ലല്ലോ.
ഈ എൽ ഡി എഫിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ പറഞ്ഞു തുടങ്ങിയ ഒരു ഘട്ടം, ആ സമയത്തൊക്കെ കെ ടി ജലീലിന്റെ ഒരു പിന്തുണ ലഭിച്ചിരുന്നു ഇടതുപക്ഷ എം എൽ എമാരുടെ.
അതെന്താ അറിയോ മാഷേ, നമ്മൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ വിഷയത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു മനുഷ്യന്റെയും പിന്തുണ ഞാൻ തേടിയിട്ടില്ല, ഒരു മനുഷ്യന്റെയും. ഞാൻ ഈ വിഷയം കേരളത്തിലെ സഖാക്കളുടെ ഇടയിലേക്കും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്കുമാണ് ഞാൻ ഉയർത്തിയത്. ഇന്നും ഞാൻ ആ വിഷയത്തിൽ അതിൽ നമ്മളെ സഹായിക്കുന്നവരാരാ? സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സായ മനുഷ്യരാണ്. ഇവിടെ എൻ്റെ യോഗങ്ങളിലേക്ക് വരാൻ നിലമ്പൂരിൽ അതിൻ്റെ ഇരട്ടി ആളുകൾ ഉണ്ടാവുമായിരുന്നു. പക്ഷെ അതിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയില്ല. കാരണം അവർ റേഷൻ കാർഡ് പുതുക്കാൻ നിൽക്കുകയാണ്, അവർ ഈ ലൈഫ് പദ്ധതിയിൽ ഒരു വീട് കിട്ടാൻ നിൽക്കുകയാണ്, കുട്ടികൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിദ്യാഭ്യാസ സഹായം കിട്ടാൻ കാത്തിരിക്കുകയാണ്. വേറെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇവരെയൊക്കെ കണ്ണുരുട്ടി ഇവർ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇവർക്കൊന്നും ആ മറ കടന്ന് വരാനുള്ള ശേഷി ഈ സാധുക്കൾക്കില്ല. പലരോടും ഞാൻ പറഞ്ഞ നിങ്ങൾ വരണ്ടെന്നാ. ഈ ഒരു ജാഥയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ വന്നിട്ട് അവർക്ക് കിട്ടാവുന്ന ഒരു വീട് പോയാൽ ഞാൻ എത്ര ആൾക്ക് വീട് ഉണ്ടാക്കി കൊടുക്കും? എത്ര ആൾക്ക് എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും? നമ്മൾ അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാവാനും വീടുണ്ടാവാനും അവർക്ക് സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാനുമുള്ള പോരാട്ടമാണ്. അപ്പൊ ആ പോരാട്ടത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ വന്ന് ഇവർക്ക് ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് വരണ്ടെന്നാ ഞാൻ പറയുന്നത്.
താങ്കൾക്ക് പിന്തുണയായിട്ട് വരുന്ന നിലമ്പൂർ ഐഷയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ബാഹികമായിട്ടാണെങ്കിലും ഇപ്പോൾ കെ ടി ജലീലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റിൽ ചെയ്തിട്ട് അതിൽ നിന്ന് അവരൊക്കെ പിന്മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണ ശ്രമം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടോ? ഈ
ആയിഷ അത്ത ഇതിലെ പോകുമ്പോൾ ഇവിടെ കയറിയതാണ്.
രണ്ടു ദിവസം വന്നു അല്ലേ?
ബാപ്പു വെള്ളിപ്പറമ്പ് എന്നെ നേരിട്ട് വന്ന് കണ്ടിട്ട് എനിക്ക് പിന്തുണ അറിയിക്കാൻ വന്നു. ആയിഷാത്ത് പോകുന്ന വഴി ഞാൻ എൻ്റെ മാന്റെ മോനെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയാൻ വന്നതാ, എൻ്റെ കൂട്ടുകാരനെ വന്നതാ. അതിനൊക്കെ എങ്ങനെയും മാറ്റി പറയിച്ചൂടെ? പത്ത് തൊണ്ണൂറ് വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്. നിലമ്പൂരിൽ അവർക്ക് ചുറ്റുപാടുമുള്ളത് ഈ പറയുന്ന ആളുകളാണ്. സ്വാഭാവികല്ലേ? അതൊക്കെ അതിന്റെ വഴിക്ക് പോകും. എന്നാലും അവരുടെ മനസ്സ് എവിടെയാണെന്നുള്ളത് കേരളത്തിൽ ജനങ്ങൾക്കറിയാലോ. അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ മനുഷ്യന്റെ മനസ്സ് നമ്മളെ കൂടെ നിൽക്കണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. ശാരീരികമായി പലർക്കും വന്ന് നിൽക്കാനുള്ള ശേഷിയില്ല.
അവർ ഈ പറഞ്ഞ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി ഈ പറയുന്ന റേഷൻ കാർഡ് മുടക്കുന്ന ആ ഒരു പ്രവർത്തനം അല്ലാതെ വേറെ എന്തെങ്കിലും നടത്താനുണ്ടോ? നടക്കട്ടെ.
ആറാം തീയതി വിജയരാഘവൻ പറഞ്ഞത്, വിജയരാ ഇന്നലെ ഈ റിയാസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് തരംതാണ പ്രസ്താവന അല്ലെങ്കിൽ നിലവാരമില്ല, അത്ര നിലവാരമില്ലാത്ത ചോദ്യങ്ങൾക്ക് എന്നോട് മറുപടി പറയരുതെന്നാണ്.
ഈ മുഖ്യമന്ത്രി
അത് അത് അത്രമാത്രം നിലവാരമില്ലാത്തൊരു പ്രസ്താവനയായിട്ടാണ് വിജയരാഘവൻ കാണുന്നത്.
ഏത് സ്ഥാന?
ആവശ്യമെങ്കിൽ റിയാസിനെ മുഖ്യമന്ത്രിയാക്കിയിട്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിയട്ടെ എന്ന് പറയുന്നത്. അതായത് റിയാസിനെ അതിലേക്ക് കൊണ്ടുവന്നത് വിജയരാഘവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ. ആ ഒപ്പര ഇല്ലെങ്കിലും ഒരു സാധു മനുഷ്യനാണ്, സൗമ്യനായുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അതൊരു സൗമ്യതക്കുറവ് തോന്നിയിട്ടുണ്ട് അവൻ്റെ പറച്ചിൽ. അങ്ങനെ കണ്ടാൽ മതി.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിപ്പോ ഇങ്ങനെ ഈ പി ആർ ഏജൻസിക്ക് കത്ത് പോയി, അല്ലെങ്കിൽ തിരുത്താൻ ആവശ്യപ്പെട്ടില്ല, അധികമായി ചേർക്കാനുള്ള ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി പോയി.